ഇന്ത്യയിൽ വളർച്ച കാണിച്ച ഏക പാർട്ടിയായിട്ടോ ആം ആദ്മി പാർട്ടി. ഏക പാർട്ടിയാണ്. 2020-ൽ അവർ 62 സീറ്റിൽ വിജയിക്കുന്നു, 8 സീറ്റ് BJPക്ക്, ആകെ 70 സീറ്റേ ഉള്ളൂ. 2015-ലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ 3-4 സീറ്റ് കുറഞ്ഞു എന്ന് പറയാം. അപ്പോഴും 2019-ലെ ഈ പറയുന്ന നരേന്ദ്രമോദി പുൽവാമ ബാലാക്കോട്ട് വേവിന് ശേഷം ഏതാണ്ട് 3% വോട്ട് അവർ ഉയർത്തിയിരിക്കുകയാണ്. അവിടെ നിന്നില്ലല്ലോ ആം ആദ്മി പാർട്ടിയുടെ വളർച്ച. അവരത് കഴിഞ്ഞിട്ട് പഞ്ചാബിൽ വിജയിച്ചില്ലേ? അത് കഴിഞ്ഞിട്ട് അവർ ഗോവയിൽ അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ആം ആദ്മി പാർട്ടിക്ക് ഗുജറാത്തിൽ 5 MLA-മാരുണ്ട്. 2022-ൽ നടന്ന ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 5 MLA-മാരാണ് ആം ആദ്മി പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല 13% വോട്ടുണ്ട്. അതായത് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ട് വരാൻ പോകുന്ന ആം ആദ്മി പാർട്ടിയാണ്. ഗുജറാത്താണ് ഈ ആദ്യത്തെ ഇന്ത്യയിലെ ഹിന്ദു സ്റ്റേറ്റ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തട്ടകം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 26, 26 സീറ്റും നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചതാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അവിടെ ഒരു എതിർ ശബ്ദവും അവർ ആഗ്രഹിക്കുന്നില്ല, അവരിഷ്ടപ്പെടുന്നില്ല.